Bible മാറ്റമില്ലാതെ സൂക്ഷിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? ദൈവം കേടുകൂടാതെ സൂക്ഷിക്കുന്ന ഏക ഗ്രന്ഥമുണ്ട്. അത്യുന്നതനായ ദൈവം, സർവശക്തിയുള്ള ദൈവമായ കർത്താവ്, നിത്യനായ ദൈവം ആരംഭം മുതൽ പ്രവാചകന്മാരെ ഒന്നിനു പുറകെ ഒന്നായി അയച്ചതിനു ശേഷം ഒടുവിൽ മിശിഹായെ അയച്ചു. ദൈവമയച്ച അവസാന ദൂതനാണ് മിശിഹ. കർത്താവായ യേശു പറഞ്ഞു, ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും കാലം യോഹന്നാൻ വരെയായിരുന്നു. അന്നുമുതൽ ദൈവരാജ്യത്തെ സുവിശേഷിച്ചു വരുന്നു. എല്ലാവരും ബലാത്കാരേണ അതിൽ കടപ്പാൻ നോക്കുന്നു. ന്യായപ്രമാണത്തിൽ ഒരു പുള്ളി വീണുപോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും ഒഴിഞ്ഞുപോകുന്നത് എളുപ്പം. ലൂക്കോസ് അധ്യായം 16 വചനം 16. വചനം നൽകിയ സർവശക്തനായ കർത്താവായ ദൈവം തന്റെ വചനങ്ങൾ എന്നേക്കും കേടുകൂടാതെ സൂക്ഷിക്കുമെന്ന് കർത്താവായ യേശു വളരെ വ്യക്തമായി പറഞ്ഞു. തന്റെ സ്വന്തം വാക്കുകളെക്കുറിച്ച് യേശു ഇപ്രകാരം പറഞ്ഞു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞുപോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞുപോകയില്ല. മത്തായി 24:3-5. തന്റെ ദൗത്യത്തിനിടയിൽ പ്രവാചകന്മാർ മുൻകാലങ്ങളിൽ പറഞ്ഞതെല്ലാം നിറവേറ്റാനാണ് താൻ അയക്കപ്പെട്ടതെന്ന് സ്ഥിരീകരിക്കാൻ കർത്താവായ യേശു എപ്പോഴും മുൻ പ്രവാചകന്മാരുടെ വാക്കുകൾ ഉദ്ധരിച്ചു. ആയ ദൈവം അവയെ സൂക്ഷിക്കുന്നതിനാൽ ആർക്കും വിശുദ്ധ Bible ഇലെ വചനങ്ങളെ തിരുത്തുവാനോ നശിപ്പിക്കാനോ കഴിയില്ല. സ്വർഗത്തിലും സ്ഥാപിച്ചിരിക്കുന്ന വാക്കുകളാണിവ. എന്നേക്കും കർത്താവേ നിന്റെ വചനം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 59. രാജാധിരാജാവായ സർവശക്തനായ ദൈവത്തിന്റെ വായിൽ നിന്നാണ് ഇവ പുറപ്പെട്ടത്. ദൈവത്തിന് അവയെ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും. ദൈവം തന്റെ ജനത്തിന് തന്റെ വചനങ്ങൾ നൽകി, അവർ അതുകൊണ്ട് ജീവിക്കേണ്ടതിന് തന്നെ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കും. മത്തായി 4 വചനം 4. കർത്താവായ യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്ന വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. യോഹന്നാൻ 6 വചനം 63. അന്തിമ ന്യായവിധി കർത്താവിന്റെ വചനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. യേശു പറഞ്ഞു, എന്റെ വചനങ്ങൾ കേട്ടു വിശ്വസിക്കാത്തവനെ ഞാൻ വിധിക്കുന്നില്ല. ലോകത്തെ വിധിപ്പാനല്ല, ലോകത്തെ രക്ഷിക്കുവാനത്രേ ഞാൻ വന്നതു. എന്നെ തള്ളിക്കളയുകയും എന്റെ വചനങ്ങൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവനെ വിധിക്കുന്നവനുണ്ട്. ഞാൻ പറഞ്ഞ വചനം അവസാന നാളിൽ അവനെ വിധിക്കും. ഞാൻ എന്റെ സ്വന്തം അധികാരത്തിൽ സംസാരിച്ചിട്ടില്ല. എന്നാൽ എന്നെ അയച്ച പിതാവു ഞാൻ എന്തു പറയണമെന്നും എന്തു സംസാരിക്കേണം എന്നും കൽപ്പന തന്നിരിക്കുന്നു. യോഹന്നാൻ അധ്യായം 12 വചനം 47 മുതൽ 49 വരെ.